വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം പതിനാറ്. അക്കാലത്ത് യേശു ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. സ്ത്രീക്ക് പ്രസവവേദന ആരംഭിക്കുമ്പോൾ അവളുടെ സമയം വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ടാകുന്നു. എന്നാൽ ശിശുവിനെ പ്രസവിച്ചു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിൽ ജനിച്ചതുകൊണ്ടുള്ള സന്തോഷ നിമിത്തം ആ വേദന പിന്നീട് ഒരിക്കലും അവൾ ഓർക്കുന്നില്ല. അതുപോലെ ഇപ്പോൾ നിങ്ങളും ദുഃഖിതരാണ്, എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും. അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല. അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയുമില്ല. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ നിത്യാനന്ദത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. ഇന്നത്തെ സുവിശേഷം സ്വർഗീയമായ ഒരു ആനന്ദം ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തോടുകൂടി ഭൂമിക്ക് ലഭിക്കുമെന്ന ക്രിസ്തു നൽകുന്ന ഉറപ്പാണ്. ഈ ഭൂമിയിൽ ആർക്കും എടുത്തു കളയാൻ കഴിയാത്ത നിത്യസന്തോഷമാണ് ക്രിസ്തുവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് നമുക്ക് ലഭ്യമാവുകയെന്ന് സുവിശേഷം ഓർപ്പെടുത്തുന്നു. ആർക്കും മാറ്റിക്കളയാൻ കഴിയാത്ത ഉള്ളിലെ ആത്മീയമായ ഒരു ആനന്ദമാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കാരാഗൃഹത്തിലായിരുന്നു കൊണ്ട് പോലും ധീരതയോടെ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നത് ഇന്നത്തെ ആദ്യ വായനയിൽ കാണാം. രാത്രിയിൽ കർത്താവിൻ്റെ ദർശനം പൗലോസിനുണ്ടാകുന്നു. അവിടുന്ന് പറയുന്നു, ഭയപ്പെടേണ്ട, നിശബ്ദനാകാതെ പ്രസംഗിക്കുക, എന്നാൽ ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, ആരും നിന്നെ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ഇല്ല എന്ന് ക്രിസ്തു അപ്പോസ്തലന് ഉറപ്പ് നൽകുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ നാം ഗൗരവത്തോടുകൂടി കാണുകയും ക്രിസ്തു സാക്ഷിയായി ജീവിക്കുവാൻ നാം ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ അവിടുന്ന് തന്നെ നമുക്ക് സംരക്ഷണം നൽകും. അപ്പോസ്തലൻ പ്രതിസന്ധികളേറെ ഉണ്ടായിട്ടും ധീരതയോടുകൂടി ക്രിസ്തുവിന് സാക്ഷ്യം നൽകി. നാമും ഈ കാലഘട്ടത്തിൽ അപ്രകാരം സാക്ഷികളാകണം.
നമുക്ക് ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ ലഭിക്കുന്ന ഏറ്റവും മഹത്തായ കൃപ ഉള്ളിലെ സ്വർഗീയമായ ആനന്ദമാണ്. ഈ ഭൂമിയിൽ ആർക്കും എടുത്തു കളയാൻ കഴിയാത്ത വലിയ കൃപയുടെ ബലം. അപ്പോസ്തലന്മാർ ക്രിസ്തുവിനെ പ്രതി നിന്ദിക്കപ്പെട്ടു, അവർ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു, ചാട്ടവാറടികൾ ഏൽക്കേണ്ടി വന്നു, കല്ലെറിയപ്പെട്ടു. പക്ഷെ എന്നിട്ടും അവർ തളർന്നു പോകുന്നില്ല. അവരുടെ ശരീരത്തെ മാത്രമേ ഉപദ്രവിക്കുവാൻ അവർക്ക് കഴിയുന്നുള്ളൂ. അവരുടെ ഉള്ളിലെ ക്രിസ്തു സാന്നിധ്യത്തെ എടുത്തു കളയുവാനോ ആ ആത്മീയ ആനന്ദത്തിൽ നിന്ന് അവരെ പുറന്തള്ളുവാനോ ലോകത്തിൻ്റെ ശക്തിക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാണ് എല്ലാ പീഡനങ്ങളും സഹിച്ചിട്ടും അവർ ക്രിസ്തു സാക്ഷികളായി ജീവൻ നൽകുവോളം നിലനിൽക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നമുക്ക് ക്രിസ്തു സാക്ഷി നൽകുവാൻ വളരെ എളുപ്പമാണ്. കാരണം സഭ പീഡനങ്ങളിലൂടെയല്ല ഈ കാലഘട്ടത്തിൽ കടന്നു പോവുക, മറിച്ച് സ്വാതന്ത്ര്യത്തോടു കൂടിയാണ്. നമുക്ക് അഭിമാനബോധത്തോടുകൂടി ക്രിസ്തു ജീവിക്കുന്നുവെന്നും ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂവെന്നും ക്രിസ്തുവാണ് ഏക വഴിയെന്നും നമുക്ക് പഠിപ്പിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ നാം വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രത്യാശയോടുകൂടി ആ കൃപയുടെ സുവിശേഷം പ്രസംഗിക്കുവാൻ നാം ധൈര്യം കാണിക്കുന്നില്ല. നമുക്കിന്ന് കൂടുതൽ സ്നേഹത്തോടെ കർത്താവിൻ്റെ വലിയ കൃപാവരം പ്രാർത്ഥിക്കാം. ക്രിസ്തു സ്നേഹത്തെ അനുഭവിക്കുന്ന ആത്മീയതയെ ലോകത്തിന് പകരുവാനും പങ്കുവയ്ക്കുവാനും പ്രത്യേകിച്ച് ഉദ്ധിതനായ ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച സ്വർഗീയമായ സമാധാനവും ആശ്വാസവും ലോകത്തെ അറിയിക്കുവാൻ നമ്മൾ എപ്പോഴും തീഷ്ണതയുള്ളവരാകണം. അപ്പോൾ ഉദ്ധിതനായ ക്രിസ്തു നമ്മോടൊപ്പം യാത്ര ചെയ്യുകയും നമ്മുടെ വാക്കും പ്രവൃത്തിയും ക്രിസ്തു സാന്നിധ്യമായി രൂപാന്തരപ്പെടുകയും ചെയ്യും. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.